നമസ്കാരം. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതിന് മുൻപ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തും എന്ന് ഏറ്റവും ആദ്യം ആധികാരികതയോടെ വാർത്ത നൽകിയത് DNA news മലയാളമാണ്. കാരണം അമിത്ഷായുടെ നീക്കങ്ങളെക്കുറിച്ച് നമുക്ക് ചില ചില ധാരണകളുണ്ട്. അത് കൃത്യമായി തന്നെ ഭവിച്ചു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. BJPയുടെ മേയർ വന്നു തിരുവനന്തപുരത്ത്. ഇനി BJPയുടെ മുഖ്യമന്ത്രി കേരളം കാണും, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കേരളം കാണും എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നത്. സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇപ്പം മെല്ലെയായാലും ശരി, വളരെ വേഗമായാലും ശരി, ഇദ്ദേഹത്തിന്റെ തന്ത്രങ്ങളാണ് പല കുറി ഫലവത്തായിട്ടുള്ളത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി കാലങ്ങളായി നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അദ്ദേഹം ഏതാണ്ട് 2000-ന് മേൽ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ജനപ്രതിനിധികളടക്കം ചർച്ചകൾ നടത്തി, എല്ലാവരോടും വിവരങ്ങൾ ആരാഞ്ഞു. അതുപോലെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ചകൾ നടത്തി. അദ്ദേഹം പറഞ്ഞത് ഇവിടെ ഈ നിരോധിത സംഘടനകളും അതുപോലെ മത തീവ്രവാദ സംഘടനകളുമാണ് ഇവിടെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. പ്രത്യേകിച്ചും LDFന്റെയും UDFന്റെയും ഒക്കെ നീക്കങ്ങളടക്കം നിയന്ത്രിക്കുന്നത് ഇവിടെ ചില ഇതുപോലെയുള്ള വർഗീയ സംവിധാനങ്ങളാണ്. നമ്മൾ കൊച്ചി മേയറെ കണ്ടില്ലേ, VK Minimol, ലത്തീൻ സഭയാണ്. അതായത് ഇതുപോലെ സഭകൾ, അത് ഏത് സഭയായാലും, ലത്തീൻ സഭയായാലും NSS ആയാലും SNDP ആയാലും കത്തോലിക്ക സഭയായാലും മഹല്ല് കമ്മിറ്റികളായാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഒക്കെ തന്നെ മത സംഘടനകൾ ഇവിടുത്തെ ജനപ്രതിനിധികളെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഉള്ളവരെ നിയോഗിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കുന്ന ആ ഒരു രീതി ഇവിടെ തുടരുകയാണ്. ഇത് മാറേണ്ടതുണ്ട്. ജനകീയമായ രീതിയിലേക്ക് കേരളത്തിന്റെ ഭരണം ജനാധിപത്യ സംവിധാനത്തിലൂടെ മാറ്റിയെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും National Democratic Alliance NDA BJP മുന്നണി വരണം എന്ന് തന്നെയാണ് ഉറപ്പിച്ച് അമിത്ഷാ പറയുന്നത്. മാത്രമല്ല, ഇവിടെ പല രീതിയിലുള്ള രാഷ്ട്രീയ സമവാക്യങ്ങൾ എല്ലാം ഇതുപോലെ മതാധിഷ്ഠിതമാണ്. മതാധിഷ്ഠിതം, വ്യക്തി അധിഷ്ഠിതം. ഒരു വ്യക്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇവിടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ കാര്യങ്ങളൊന്നും മുമ്പോട്ട് വരുന്നില്ല എന്നുള്ള കാര്യമാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്. അത് മാറണമെങ്കിൽ BJP എന്ന സംവിധാനം ഇവിടെ ഭരണത്തിൽ വരണം. അത് അത്ര പെട്ടെന്ന് നടക്കില്ല. ആദ്യം കുറച്ച് സീറ്റുകളെ കിട്ടുകയുള്ളൂ. പക്ഷേ വന്നേ പറ്റൂ എന്നുള്ള ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അമിത്ഷായുടെ ഓരോ ഓരോ പ്രസ്താവനകൾ. അദ്ദേഹം ഇവിടെ പ്രധാനപ്പെട്ട നേതാക്കളുമായി പല രീതിയിൽ ചർച്ചകൾ നടത്തി. ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. ഉടൻ തന്നെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയുണ്ടാകും. അതിനുശേഷം കൃത്യമായ ഹോംവർക്കോട് കൂടിയുള്ള പ്രവർത്തനം കേരളത്തിലെ BJP നേതാക്കൾ മുമ്പോട്ട് കൊണ്ടുപോകും എന്നാണ് മനസ്സിലാകുന്നത്.
പിന്നെ കേരളത്തിലെ ഘടകങ്ങളുടെ ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുമൊക്കെ തന്നെ അദ്ദേഹം വളരെ വിമർശനാത്മകമായിട്ടാണ് കാര്യങ്ങൾ മുമ്പോട്ട് വെച്ചത്. ഇവിടെയുള്ള ചില നീക്കങ്ങൾ, അതായത് കേന്ദ്ര പദ്ധതികൾ പലപ്പോഴും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടുത്തെ BJP നേതാക്കൾക്കോ ജനപ്രതിനിധികൾക്കോ കൃത്യമായി കഴിയുന്നില്ല. ഒരു വേള അവർക്ക് അതിന് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഭരണമൊക്കെ മറ്റ് സംവിധാനങ്ങളാകുമ്പോൾ അത് കൃത്യമായി ജനങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ കുടുംബശ്രീ തന്നെ അല്ലെങ്കിൽ ഇത്തരം തൊഴിൽ ഉറപ്പ് പദ്ധതിയൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ അന്ന് ഈ അടുത്ത കാലത്തല്ലേ ഇവിടുത്തെ സ്ത്രീ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അവരെ ഭീഷണിപ്പെടുത്തി മറ്റേ LDFന്റെയും CPMന്റെയും പരിപാടികൾക്ക് കൊണ്ടുപോകുമായിരുന്നു, അവരുടെ തൊഴിൽ ദിനങ്ങൾ കുറയ്ക്കുമെന്നൊക്കെ വേരട്ടി. ഇത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി അത് ഏകോപിപ്പിക്കുന്നതിൽ പലപ്പോഴും കേരളത്തിലെ BJP നേതൃത്വങ്ങൾ അല്ലെങ്കിൽ നേതാക്കൾ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ള ഒരു പരാതി കൂടി അമിത്ഷാ ഈ ഒരു വിഷയത്തിൽ ഉന്നയിക്കുകയുണ്ടായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു ഇത്. കഴിഞ്ഞ അന്ന് തന്നെ അദ്ദേഹം തിരിച്ച് ഡൽഹിക്ക് പോയി. പക്ഷേ ഇനിയിപ്പോൾ പ്രധാനമന്ത്രി കൂടി വരുമ്പോൾ അത് സമ്പൂർണ്ണമാകും. അദ്ദേഹം വന്ന് അമിത്ഷാ ചെയ്തതിന്റെ ബാക്കി കാര്യങ്ങൾ ഇവിടുത്തെ പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരപ്രദേശത്തെ വികസനവുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെയായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അമിത്ഷാ വന്നത് വെറുതെയല്ല. ഇവിടുത്തെ ചില ആൾക്കാരെ ചില കുറ്റങ്ങൾ പറയാനും അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും അതെങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഒക്കെയാണ് അദ്ദേഹം എത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അമിത്ഷാ എത്തും എന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും BJPയെ ഏകോപിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കി കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയ നേട്ടം, പ്രതീക്ഷിക്കുന്നതിനപ്പുറമുള്ള നേട്ടമുണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്കും NDAക്കും കഴിയും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് അദ്ദേഹം തിരിച്ച് ഡൽഹിക്ക് പോയത് എന്നാണ് മനസ്സിലാകുന്നത്. ഇനി ഒരിക്കൽ കൂടി വരേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ.